സ്വർണ്ണക്കൊള്ള CPM-ന്റെ അടിവേരിളക്കം. സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിരിക്കുന്നു. സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ കടകംപള്ളിയും അഴിയെണ്ണുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. സ്വർണ്ണക്കൊള്ളയിൽ ഉന്നതന്മാരിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്നും അന്വേഷണം അട്ടിമറിക്കുമെന്ന ഭയാശങ്കയുണ്ടെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇന്ന് നിരീക്ഷിച്ചതിന് പിന്നാലെയാണ് ഏറ്റവും നിർണായകമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. SIT സംഘം മുൻ ദേവസ്വം മന്ത്രിയും CPM-ന്റെ MLA-യുമായ CPM നേതാവുമായ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിരിക്കുന്നു. ശനിയാഴ്ചയാണ് SIT സംഘം 2 മണിക്കൂർ നേരം കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത്. അതേസമയം ഈ ചോദ്യം ചെയ്തു എന്നുള്ള കാര്യം കടകംപള്ളി സ്ഥിരീകരിക്കുകയും ചെയ്തു. താൻ ദേവസ്വം മന്ത്രിയായിരുന്ന സാഹചര്യത്തിൽ തന്റെ കാലഘട്ടത്തിലുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് തന്നോട് ചോദിച്ചറിയുക മാത്രമാണ് SIT സംഘം ചെയ്തത് എന്നാണ് ഇപ്പോൾ കടകംപള്ളി ഇതേക്കുറിച്ച് നൽകുന്ന മറുപടി. കടകംപള്ളിയുടെ മറുപടി എന്തായിരുന്നാലും സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും നിർണായകമായ ഒരു നീക്കത്തിലേക്കാണ് അന്വേഷണ സംഘം കടക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനെ, CPM-ന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്ത വിവരം കടകംപള്ളി തന്നെ ഇപ്പോൾ സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. അതേസമയം ഈ കേസ് പരിഗണിച്ച ഹൈക്കോടതിയാകട്ടെ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും സുപ്രധാനമായി പുറത്തു വരുന്ന കാര്യം. അന്വേഷണം നേരായ ദിശയിലേക്ക് പോകുന്നില്ല, ഉന്നതന്മാരിലേക്ക് അന്വേഷണം എത്തുന്നില്ല. ഉന്നതന്മാരിലേക്ക് അന്വേഷണം എത്തേണ്ട സാഹചര്യം എത്തുമ്പോൾ അന്വേഷണത്തിൽ എന്തോ മെല്ലെ പോക്ക് നയം സ്വീകരിക്കപ്പെടുന്നു എന്ന് ഹൈക്കോടതി തന്നെ നിരീക്ഷിക്കുകയാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനൊപ്പം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് N പ്രശാന്തിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രശാന്തിനെയും ശനിയാഴ്ച തന്നെയാണ് അന്വേഷണ സംഘം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. N പ്രശാന്തിൽ നിന്നും നിർണായകമായ ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസമാണ് മുൻ ദേവസ്വം ബോർഡ് അംഗം A വിജയകുമാറിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. വിജയകുമാറിനെ ചോദ്യം ചെയ്തതിൽ A പത്മകുമാറിനാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായ പങ്കെന്നും പത്മകുമാറാണ് പോറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തതെന്നും ഈ കരാറുകളെല്ലാം തന്നെ ഉണ്ടാക്കിയതും ദ്വാരപാലകരിലെ സ്വർണ്ണപ്പാളിയും കട്ടിളപ്പാളിയും വാതിൽപ്പടിയിലെ പാളിയുമെല്ലാം കൈമാറിയത് A പത്മകുമാറിന്റെ തീരുമാനമാണെന്നുമാണ് A വിജയകുമാരൻ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും അന്വേഷണം ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതോടുകൂടി ഞെട്ടി വിറച്ചിരിക്കുകയാണ് തലസ്ഥാനത്തെ CPM നേതൃത്വം. അടുത്തത് നിലവിലെ ദേവസ്വം മന്ത്രി VN Vasavan, VN വാസവനിലേക്ക് അന്വേഷണം നീളുന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. അന്വേഷണ സംഘത്തിനെ ഹൈക്കോടതി അതിനിശിതമായി വിമർശിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഉന്നതരെ, ഈ കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ഉന്നതരെ കസ്റ്റഡിയിലെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്തു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. കടകംപള്ളിയെ ഇനിയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
സ്വർണ്ണക്കൊള്ള കേസിൽ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കടകംപള്ളി സുരേന്ദ്രന് ഈ വിഷയത്തിൽ നിർണായകമായ പങ്കുണ്ട് എന്ന് നേരത്തെ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ മൊഴി നൽകിയിരുന്നു. പത്മകുമാറിന്റെ മൊഴി മുഖവിലക്കെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. 2 മണിക്കൂർ ചോദ്യം ചെയ്യൽ നീണ്ടു. കടകംപള്ളി തനിക്കറിയാവുന്ന കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു എന്നാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതലൊന്നും തന്നെ പറയാൻ കടകംപള്ളി തയ്യാറായിട്ടില്ല. എന്തായാലും CPM-നെ ഇത് പ്രതിരോധത്തിലാക്കുന്നത് ചെറുതായിട്ടൊന്നുമല്ല. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ CPM-ന്റെ മുൻ ജില്ലാ പ്രസിഡന്റ്, ഇപ്പോൾ MLA, അതുപോലെ തന്നെ മുൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട CPM നേതാവായ കടകംപള്ളി കൂടി സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിസ്ഥാനത്തേക്ക് എത്തുകയാണ്. കടകംപള്ളിയെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരിക്കുന്നു. ആവശ്യമെങ്കിൽ ഇനിയും ചോദ്യം ചെയ്യും. കടകംപള്ളിയെ കസ്റ്റഡിയെടുക്കാനുള്ള തെളിവുകൾ ലഭിച്ചുവെന്ന് അന്വേഷണ സംഘത്തിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നു. എ പത്മകുമാറിന്റെ മൊഴി കടകംപള്ളിക്ക് കൃത്യമായി തന്നെ ഇതിൽ പങ്കുണ്ട് എന്ന തരത്തിലേക്കാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ.